നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസത്തിലെ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള Brazil ടീമിനെ കോച്ച് Carlo Ancelotti പ്രഖ്യാപിച്ചപ്പോൾ Neymar ജൂനിയർക്ക് വീണ്ടും സ്ക്വാഡിൽ ഇടമില്ല. Neymar മടങ്ങിയെത്തിയേക്കും എന്ന തരത്തിൽ വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് കഴിഞ്ഞ ആഴ്ച ട്രെയിനിങ്ങിനിടയ്ക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്ന വാർത്തകളും വന്നു. അതങ്ങനെയല്ല, അദ്ദേഹം മസിൽ സ്ട്രെങ്തനിങ് ട്രെയിനിങ് മാത്രം നടത്തിയതാണ് എന്ന് ചിലർ പ്രചരിപ്പിച്ചു. അപ്പം Ancelotti ഇതാ കൃത്യമായിട്ട് പറഞ്ഞു, അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടായി, കഴിഞ്ഞ ആഴ്ച പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ടായി, അതുകൊണ്ടാണ് സ്ക്വാഡിലേക്ക് എടുക്കാത്തത് എന്ന്. ഇന്നലെ Brazil ടീമിൻ്റെ പ്രഖ്യാപനം അർദ്ധരാത്രി, ഇന്ത്യൻ സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു. ആ പ്രഖ്യാപനത്തിന് ശേഷം ഓരോ കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിച്ചു. അപ്പോൾ എന്തുകൊണ്ട് Neymar സ്ക്വാഡിലെടുത്തില്ല, നെയ്മറുടെ ആബ്സെൻസ് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ Ancelotti കൃത്യമായി മറുപടി പറയുന്നു, Neymar had a small problem last week. കഴിഞ്ഞ ആഴ്ച നെയ്മർക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, മൈനർ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് എടുക്കുന്നില്ല. പിന്നെ നെയ്മറെ ഇവിടെ വിളിച്ച് ടീമിൽ കളിപ്പിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയാം Neymar ആരാണ് എന്താണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ. പിന്നെ മറ്റെല്ലാവരെയും പോലെ തന്നെ ഗുഡ് ഫിസിക്കൽ കണ്ടീഷനിലാണെങ്കിൽ ദേശീയ ടീമിലേക്ക് വിളിക്കപ്പെടും. Neymar ആ രൂപത്തിലാവണം, അടുത്ത വേൾഡ് കപ്പ് ആകുമ്പോഴേക്കും ഗുഡ് ഫിസിക്കൽ കണ്ടീഷനിലാവണം എന്നാണ് ആഗ്രഹിക്കുന്നത് എന്നുകൂടി Carlo Ancelotti വ്യക്തമാക്കുന്നുണ്ട്. ദേശീയ ടീമിൻ്റെ നയം എന്താണ് എന്നുള്ളത് അദ്ദേഹം വീണ്ടും അവിടെ ഊന്നി പറയുന്നുണ്ട്. ഫിസിക്കലി വെല്ലാവുക, നന്നായി ഫിസിക്കലി വെല്ലല്ലാത്ത ഒരു കളിക്കാരനെയും എന്തിൻ്റെ പേരിലും ടീമിലേക്ക് എടുക്കില്ല എന്നുള്ള സൂചന കൂടി Carlo Ancelotti നൽകുന്നുണ്ട്. അതിപ്പോൾ റോഡ്രിഗോയുടെ കാര്യത്തിലും അദ്ദേഹം അങ്ങനെ തന്നെയാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നു, എനിക്ക് റോഡ്രിഗോയോട് ഒരുപാട് ഇഷ്ടമാണ്, ഇന്നലെ അവൻ നന്നായിട്ട് റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുകയും ചെയ്തു, പക്ഷേ നീണ്ട കാലത്തിന് ശേഷമുള്ള അവൻ്റെ ആദ്യ മത്സരമായിരുന്നു എന്ന് നോക്കുക. സോ അവന് റിക്കവർ ആവാനും ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്താനും ഇനിയും സമയമുണ്ട്. ഒരു പ്ലെയർ ദേശീയ ടീമിലേക്ക് എത്തുമ്പോൾ hundred percent physically hundred percent ആവണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്നുകൂടി Carlo Ancelotti വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.